ഹായ് കൂട്ടുകാരെ, ഞാൻ വീണ്ടും വന്നു. പക്ഷേ തയ്യൽ വീഡിയോ ഒന്നുമല്ല. കുറേ നാളുകളായിട്ട്, കുറേ നാളല്ല, ഒരു കുറേയധികം ദിവസങ്ങളായിട്ട് ഞാൻ ചിന്തിക്കുന്നു. എൻ്റെ കൂട്ടുകാരെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുമല്ലോ, ഏതാണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ സമപ്രായക്കാർ ഒരു 55 കഴിഞ്ഞവർ അല്ലേ, എന്നാൽ വേണ്ട 50 കഴിഞ്ഞവർ, അവർക്ക് ഡെയിലി ചെയ്യാനുള്ള ചെറിയൊരു എക്സർസൈസാണ്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് എൻ്റെ കൂട്ടുകാരോട് ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ടീച്ചറെ യൂട്യൂബിൽ താ, ഞങ്ങളും ചെയ്യട്ടെ, ടീച്ചർ ചെയ്യുന്ന പോലെ തന്നാൽ മതി എന്ന് പറഞ്ഞു. തുടക്കത്തിൽ ഞാൻ പറയാം, ഞാനൊരു ട്രെയിനറല്ല, ഇതിൻ്റെ ശാസ്ത്രീയ അടിത്തറകളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നമുക്കെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു കുറച്ച് എക്സർസൈസ്. ആദ്യം ഞാൻ വെറും 5 മിനിറ്റ് നേരത്തെ 5 മിനിറ്റ് നേരം നമുക്ക് ചെയ്യാനുള്ളത് തരുന്നത്. അത് ഏറ്റവും വലിയ സ്ട്രെച്ചില്ലാത്ത, വലിയ ബുദ്ധിമുട്ടില്ലാത്ത 5 മിനിറ്റ്. അതിനുശേഷം നമുക്ക് സ്വല്പം സ്വല്പം കൂട്ടി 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 പോകാം. പെട്ടെന്ന് നിങ്ങൾ ഇത് വയറ് കുറയാനുള്ളതാണോ അല്ലെ അങ്ങനൊന്നും ചോദിച്ചേക്കരുത്. ശരിക്കും എക്സർസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി തന്നെയാണ്. എല്ലാ ജോയിൻറ്റുകളും എല്ലാം ഒന്ന് ഫ്രീ ഒന്ന് എന്നാ നമ്മളതിന് പറയുന്നത്, ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടിയാണ്, ഫ്ലെക്സിബിൾ ആകാൻ വേണ്ടി. അതാണ് നമ്മുടെ എക്സർസൈസിൻ്റെ ഉദ്ദേശം. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമുക്ക് നമ്മുടെ സ്വന്തം ചുരിദാർ പാൻറ് വേണ്ട, പാൻറ്റീസ് ഒന്നിടണമെങ്കിൽ എന്നാ ചെയ്യുന്നത്? ഒന്നുകിൽ അടുത്ത് നിൽക്കുന്ന ആളെ പിടിക്കും, അല്ലെങ്കിൽ കട്ടിലോട്ട് ഇരുന്നിട്ടല്ലേ ഇടാൻ പറ്റത്തുള്ളൂ. സ്വന്തമായിട്ട് ഇടാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ പലരും ശ്രദ്ധിച്ചു നോക്കിയേ. എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എൻ്റെ അതെല്ലാം മാറി. ആ ബുദ്ധിമുട്ട് എനിക്ക് മാറിയപ്പോഴാണ് ഞാൻ എൻ്റെ കൂട്ടുകാരെക്കുറിച്ച് ചിന്തിച്ചത്, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇതൊന്ന് പറഞ്ഞു തരാമല്ലോ എന്നോർത്ത്. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം ചെയ്യുന്നത് എന്താണെന്നറിയോ? ഞാൻ ആദ്യം ചെയ്യുന്നത് നിങ്ങളോടൊപ്പം അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കാണിച്ചു തരും. ഞാനപ്പോൾ ഡ്രസ്സൊക്കെ മാറി വന്നു, ഒരു ബനിയനും ഒരു പാൻറ്റുമായിട്ടേക്കുന്നത്. ഇതെന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ കൺവീനിയൻസ്. ചുരിദാറിൻ്റെ ടോപ്പ് ഇങ്ങനെ താന്ന് കിടക്കുമ്പോൾ നമുക്ക് കാലൊക്കെ ഇങ്ങനെ എടുക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. തന്നെയല്ല നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. എൻ്റെ പ്രശ്നത്തെക്കാളുപരി നിങ്ങൾക്ക് കാലിൻ്റെ മൂവ്മെൻറ്റ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതുപോലുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ വലിയ ഇറക്കമില്ലാത്ത ചുരിദാറിൻ്റെ ടോപ്പോ എന്തെങ്കിലും ഒരു ചുരിദാറിൻ്റെ പാൻറ്റാണെങ്കിലും മതി. ഒത്തിരി ഇച്ചിരി ലൂസുള്ളതായിരിക്കണം, പക്ഷേ നമുക്ക് മൂവ്മെൻറ്റ് എളുപ്പമുള്ളതായിരിക്കണം. തറയിൽ ചവിട്ടി നിൽക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ളവരാണല്ലോ, പ്രായമുള്ളവരുടെ കാര്യമാണ് ഞാൻ എപ്പോഴും പറയുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു മാറ്റ് എന്തെങ്കിലും ഇടാം, ചവിട്ടിച്ച് വലിപ്പമുള്ള ചവിട്ടിയാണെങ്കിലും മതി. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ആദ്യം കാണിച്ചു തരിക. ആദ്യം നമ്മൾ നടക്കുക. നമ്മൾ നടക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ നടക്കുന്നത് ഇങ്ങനെ നടക്കുന്നത്, അതിനുള്ള ആയാസം പോരാ. അപ്പം നമ്മൾ ഏതൊരു മെനക്കെടാൻ ആരംഭിച്ചപ്പം നമുക്ക് കാല് ശരിക്കും ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ 1 2 3 4 5 ഈ രീതിയിൽ നമുക്ക് കാല് എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ചെയ്ത് നോക്കണേ. അപ്പൊ ഇച്ചിരി കഴിയുമ്പോൾ നമ്മൾ കാല് എടുക്കുന്ന കൂടെ കൈ എടുക്കും, കണ്ടോ? കാലും കൈയും ഒരുപോലെ. ഈ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് തന്നെ എന്നാ ചെയ്യാൻ നിങ്ങൾ. അപ്പൊ നമ്മൾ ആ കൈ എടുക്കുന്ന സ്വല്പം കൂടി ഇച്ചിരി ആയത്തിലെടുക്കും, അതുപോലെ കാലും സ്വല്പം കൂടി ഉയർത്തിയെടുക്കും.
കഴിഞ്ഞ് നമുക്ക് ഇതിപ്പോ എളുപ്പമായില്ലേ? എളുപ്പമുള്ള പണിയല്ലേ ഇത്രയും ഞാൻ കാണിച്ചു തന്നത്. ഇനിയുള്ളത് കാല് സ്വല്പം നമ്മളിങ്ങനെ ഇച്ചിരി കാലകത്തി വെക്കും, ഒരു സ്വല്പം നമ്മളവിടെ മാറ്റുന്നു, ഈ കാലം ഇങ്ങോട്ട് വെക്കുന്നു. അപ്പൊ ചെയ്ത് നോക്കണം എൻ്റെ കൂടെ കേട്ടോ. 1 2 3 4 5 ചെയ്യാൻ പറ്റത്തില്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ തന്നെ ഒരു കുറച്ച് പ്രാവശ്യം ചെയ്യാം. അടുത്തതെന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഈ പറഞ്ഞ പോലെ ചെയ്യുമ്പം അതിൻ്റെ കൂടെ നമുക്ക് കൈയുടെ വിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ കൈയുടെ വിരിച്ച് പിടിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇങ്ങോട്ട് വെച്ചപ്പം നമ്മൾ കൈ അടുപ്പിച്ചു, ഇങ്ങോട്ട് വെക്കുമ്പം കാല്, ഇങ്ങോട്ട് വെക്കുമ്പം കൈ ഇങ്ങനെ ചേർത്ത് വെച്ചു, അടുത്ത കാല് വെക്കുമ്പം കൈ നിവർത്തി വെച്ചു. 1 2 3 4 5 6 7 8 9 അങ്ങനെ ചെയ്തില്ലേ? ചെയ്യാം. എനിക്ക് വേറൊരു മൂവ്മെന്റ് കൊടുക്കാം. ഇത് തന്നെ കാലങ്ങനെ തന്നെ വെച്ചോട്ടെ. 1 2 3 4 5 6 കണ്ടോ? കൈ ഇങ്ങനെ നമ്മുടെ ഷോൾഡറെ കൊണ്ട് കുത്തുക, ഇങ്ങനെ തുറന്നു ഇതും. അപ്പം കൈ നിവർന്ന് നിൽക്കുകയും ചെയ്യും. നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. നമുക്കെല്ലാം 20 വെച്ചാണ് ചെയ്യുന്നത്. 20 പ്രാവശ്യം വെച്ച് നമുക്കെല്ലാം 20 എണ്ണം വെച്ച് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത കാല് തന്നെ എടുക്കാം. കാലിൻ്റെ വലിയ വലിയ മൂവ്മെന്റിലേക്ക് ഞാൻ വരത്തില്ല, തുടക്കക്കാരെ ഉദ്ദേശിക്കുന്നത്. ഇതുവരെയും എക്സർസൈസിന് വേണ്ടി മെനക്കെടാത്ത ഈ മടിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഏറ്റവും ചെറിയ എക്സർസൈസ് മുതൽ തരുന്നത്. ഇനി ഇങ്ങനെ അതിന് പകരം ഈ കാല് നമുക്ക് നമ്മുടെ ഈ കാല് തൊട്ട് മുമ്പോട്ടൊന്ന് കുത്താം, ഈ കാലും തൊട്ട് മുമ്പിൽ കുത്താം. ഇത് കണ്ടോ? 1 2 3 4 ഇച്ചിരി മുന്നോട്ട് കുത്തിക്കോ, അപ്പൊ കാലിന് സ്ട്രെച്ചിങ്ങും വരും. 5 6 കണ്ടോ? 1 2 3 4 ചെയ്യാൻ പറ്റത്തില്ലേ? ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതേ കാല് കൊണ്ട് കാലിന്റെ ഒന്നിവിടെ വെച്ചതിന്റെ സ്ഥാനത്ത് ബാക്കിലേക്ക് വെക്കുന്നു, ഇത് ഈ ബാക്കിലേക്ക് വെക്കുന്നു. നോക്കി, എൻ്റെ ഒപ്പം നോക്കി. 1 2 പുറകോട്ടാ വെച്ചേ, ഒത്തിരി പുറകോട്ട് വെക്കണ്ട. 3 4 കാല് തൊട്ട് പുറകെ നിന്നോട്ടെ. 5 6 ചെയ്യാനുള്ള മുട്ടിൻ്റെ നമുക്ക് പിന്നെ ചെയ്യാവുന്നു. ഈ കാലിന്റെ മുട്ട ഉയർത്തുക. നോക്കിയേ, മുട്ട ഉയർത്തുമ്പോൾ ഇങ്ങനെ വെക്കരുത്, മുന്നോട്ട് നീട്ടരുത്. കാലിന്റെ മുട്ട ഇതിങ്ങനെ താങ്ങ് തന്നെ ഇങ്ങനെ നിൽക്കണം. പറ്റുന്ന പോലെ ഉയർത്തിയാൽ മതി. ആദ്യം ചെയ്യുമ്പോൾ കാലിന്റെ മുട്ട ഉയർത്താനൊക്കെ പാടുവരും. നമ്മുടെ കുടവയറിങ്ങനെ കിടക്കുകയല്ലേ ഇവിടെ, അപ്പൊ അതേ വന്ന് മുട്ടുന്നതായിട്ട് നമുക്ക് നോക്കാം. നല്ല അല്ലേ? കണ്ടോ? ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഉയർത്തണം. ശ്രദ്ധിക്കുന്നുണ്ടോ? കാല് ഉയർത്തുക കണ്ടോ? ആ സമയം നമുക്ക് ആ കൈ ഈ മുട്ട തൊടാം. 1 2 3 4 5 ചെയ്യാൻ പറ്റുകയല്ലേ? ആദ്യം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ഉയർത്തിക്കോ. 1 2 3 ഉയരുന്ന അനുസരിച്ച് നമുക്ക് കാല് ഉയർത്തി ഉയർത്തി പഠിക്കാം. അതും ചെയ്യത്തില്ലേ? അപ്പൊ നമുക്ക് തുടങ്ങാം.
അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, വീഡിയോ മുഴുവനും പ്ലേ ചെയ്ത് കണ്ടതിന് ശേഷം ഇന്ന് തന്നെ നിങ്ങൾക്ക് സമയം ഏറ്റവും നല്ലത് രാവിലെ അതിരാവിലെ നമ്മൾ പെണ്ണുങ്ങളെ കൊണ്ട് രാവിലെ എണീറ്റ് എക്സർസൈസ് ചെയ്യാൻ പറ്റുമോ? എനിക്ക് പറ്റത്തില്ല, എൻ്റെ വീട്ടിൽ പറ്റത്തില്ല. അപ്പം ഞാനൊരു ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു 9 മണിക്ക് മുമ്പ് എപ്പോഴെങ്കിലും ഞാൻ ചെയ്യും. അങ്ങനെ ഇനി അഥവാ പറ്റിയില്ലെങ്കിൽ വൈകുന്നേരം 6 മണിക്കും ഒരു 7, 7:30, 8-ന് മുമ്പ് എപ്പോഴെങ്കിലും ചെയ്താൽ മതി. വൈകിട്ടത്തെ ഭക്ഷണത്തിന് മുമ്പായിട്ട് 5 മിനിറ്റ് ചെയ്യുക. 5 മിനിറ്റ് നിങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും. എനിക്ക് കിട്ടിയത് കൊണ്ടാണല്ലോ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. എനിക്ക് ചെയ്തേക്കട്ടെ, നിർത്തിയേക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായോ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് കമൻറ്റ് എനിക്ക് തരണേ. ഉപകാരപ്പെട്ടാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചെയ്യുകയും നിങ്ങളുടെ പിള്ളേർ സെറ്റാ കാണുന്നെങ്കിൽ നിങ്ങളുടെ പേരൻസിന്, നിങ്ങളുടെ റിലേറ്റീവ്സിന്, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ നോക്കണം കേട്ടോ. തുടങ്ങാം. തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ തരുന്ന ഇടയ്ക്ക് തരുന്ന ചെറിയൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് റെസ്റ്റ് എടുത്താൽ മതി. നമുക്ക് 5 മിനിറ്റ് നമുക്ക് കണ്ടിന്യൂ ചെയ്യണേ. നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് ചെയ്യാം. പറ്റുന്ന പോലെ. തീരെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ നിർത്തിക്കോളാം കേട്ടോ. തുടങ്ങാൻ പോവാണേ. അപ്പോൾ നമുക്ക് നമ്മളാദ്യം walking. 1 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഒരു 20-യും കൂടെ ഇതേ വോക്കിംഗ് ഇച്ചിരി കൂടെ സ്പീഡിലും ഇച്ചിരി കാല് ഉയർത്തി. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഇപ്പം ഇത്രയും ചെയ്യാൻ പറ്റിയില്ലേ? റെഡിയായില്ലേ? അപ്പം നമ്മൾ രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി നമുക്കടുത്തത് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ കാലിൻ്റെതാണ്. കാലിൽ ഒരു സ്വല്പം കാലിങ്ങനെ നമ്മൾ അകത്തി വെക്കുന്നു. അതിനുശേഷം കൈ എടുക്കാതെ തന്നെ കാലുകൊണ്ട് മാത്രം 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Okay, മടുത്തോ? ഇല്ലല്ലോ, ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, എൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, നമുക്കിനി അടുത്തത് ഇതേ കാല് നമ്മൾ വെക്കുമ്പം നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ കൈയും കൂടെ നമുക്ക് വെക്കാം. കൈ എങ്ങനെ? ഇങ്ങനെ ഇങ്ങനെ കൂടെ. 1 2 3 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. വെക്കുമ്പോൾ കൈ നല്ലപോലെ നിവർത്തി പിടിച്ച് സ്ട്രെച്ച് ചെയ്ത് തന്നെ വെക്കാനും ശ്രദ്ധിക്കണേ. Okay, ready. ഇനി നമുക്ക് അടുത്തത് ഇതേ മൂവ്മെന്റ് തന്നെ കൈ നമുക്കൊന്ന് മാറ്റി പിടിക്കാം. കൈ നമുക്ക് ഇങ്ങനെ വെക്കാം. റെഡിയാണോ? തുടങ്ങാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. എൻ്റെ കൂടെ നിന്ന് പറഞ്ഞാൽ ഒരു സ്വല്പം ഗ്യാപ്പ് നമ്മൾ എടുത്തുകൊണ്ടാണ് പോകുന്നത്, ശ്വാസം വിടാനൊക്കെയുള്ള. ശ്വാസം നല്ലപോലെ ശ്വാസം എടുക്കുകയും നല്ലപോലെ ശ്വാസം വിടുകയും ചെയ്യണം. ചെറുതായിട്ടില്ല, ഇങ്ങനെ എടുക്കണം കേട്ടോ. നല്ലപോലെ ശ്വാസം എടുത്തും വിടുകയും ചെയ്യണേ, കാണിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തത് കൈ എടുക്കാതെ കാല് തന്നെ, മുമ്പ് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇങ്ങോട്ട് വെക്കുന്നതിന് പകരം ഇങ്ങോട്ട് തുടങ്ങുവാണേ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ബുദ്ധിമുട്ടൊന്നുണ്ടോ? ബുദ്ധിമുട്ടില്ലല്ലോ, കൂടെ ചെയ്യാൻ പറ്റത്തില്ലേ? ഓക്കെ, നമുക്കിപ്പോൾ ചെയ്ത എക്സർസൈസ് മുമ്പത്തെ പോലെ തന്നെ കൈ ഉപയോഗിച്ച് ചെയ്യാം. നമുക്ക് മുകളിലേക്ക് ഉയർത്താം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. പറ്റിയില്ലേ? നല്ലതല്ലേ? നല്ല ഷോൾഡർ പെയിൻ എല്ലാം പോകും. ഏതോ ഒരു ഫ്രോസൺ ഷോൾഡർ ആയിരുന്നറിയോ എൻ്റെ ഷോൾഡർ, അനക്കത്തില്ലാത്ത ഷോൾഡറായിരുന്നു. ഇപ്പൊ ഒന്നും നോ പ്രോബ്ലം. നമുക്ക് കൈയുടെ ഉരത്തിൻ്റെ വേദനയില്ലേ, അതെല്ലാം മാറി. ഉയർത്തത്തേ ഇല്ലായിരുന്നു. നമ്മൾ ഇങ്ങനെ വെച്ചത് നമുക്കിനി ബാക്കിലേക്ക് വെക്കാം. ഇങ്ങനെ വെറുതെ വെച്ചു. 1, 2, 3, 4, 5, 6. വേണേ ശരീരം ഒടിച്ചിരുന്ന് തിരിച്ചു. അപ്പം ഇവിടെ ഒക്കെ ഒന്ന് അനങ്ങും. 8, 9, കൈ വെച്ചു. 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20.
റെഡിയല്ലേ? ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു സ്വല്പം ഗ്യാപ്പ് എടുത്തിട്ട് എൻ്റെ കൂട്ടത്തിൽ ഫോളോ ചെയ്യും. നമുക്കിനി ഒന്നുകൂടെ നമ്മുടെ വോക്കിങ്, ഇടയ്ക്കത്തെ വോക്കിങ് ഏറ്റവും നല്ല എക്സർസൈസാണ് വാക്കിങ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഏറ്റവും നല്ല എക്സർസൈസാണ് ഇത്. ഞാൻ 20 എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണേൽ ഒരു 20 കൂടെ ഈ കൂട്ടത്തിൽ ചെയ്യാം, അല്ലെ അവസാനം വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് മടുത്തില്ലല്ലോ, ഇനി നമുക്ക് ചെയ്യാവുന്നു. നമ്മുടെ മുട്ടിൻ്റെ ഒന്നും വന്നില്ല എക്സർസൈസ് അല്ലേ? നമുക്ക് കാലിൻ്റെ ഒപ്പം തന്നെ അപ്പർ ബോഡി പാർട്ടും അതുപോലെ തന്നെ മൂവ്മെന്റ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ കാലിൻ്റെ മുട്ടുകൊണ്ട് ഒരു ഒന്ന് ചെറിയ എക്സർസൈസ് ചെറുത് നമുക്ക് ചെയ്യാം. ആദ്യം ശരി, ഈ കാല് മാത്രം ഉയർത്തുന്നുണ്ടോ? 1 2 3 4 5 6 7 8 9 10. അടുത്ത 10-ന് ഈ കൈ കൂടെ വെക്കും. 1 2 3 4 5 6 7 8 9 10. പറ്റിയോ? ഇനി നമുക്ക് വേറെ കൈ, ഈ കൈ ഈ കാലേ കൊടുക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഉറപ്പല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ. ഇനി നമുക്ക് കാല് വേണമെങ്കിൽ കാല് മാത്രം നമ്മുടെ അരക്കെട്ടിനൊക്കെ ഒന്ന് ഇളക്കം വരാനായിട്ട് കാല് മാത്രം. 1 2 3 4 പറ്റുന്ന പോലെ കാല് ഉയർത്തി ഇങ്ങനെ വട്ടത്തിലാക്കണേ. 6 7 8 9 10. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് 10-ൽ നിർത്തിയേക്കാം. നിങ്ങളുടെ കൃത്യമായ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇത് തന്നത് വലുതാണോ? അതോ ഇതിനെയും കുറച്ചിട്ട് മതിയോ? ആ സമയം കൂട്ടണോ? അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയണം കേട്ടോ. ഒന്നുകൂടെ ഞാൻ പറയാം, ഞാൻ യോഗ പഠിപ്പിച്ചയാളോ പഠിച്ചയാളോ അല്ല, ട്രെയിനർ ഒന്നുമല്ല. ഞാൻ ചെയ്യുന്ന ചെറിയ എക്സർസൈസ് നിങ്ങൾക്ക് കൂടെ എന്നെ പോലെയുള്ളവർക്ക് തരുന്നതേ ഉള്ളൂ. എന്തെങ്കിലും രോഗമുള്ളവർ, വലിയ മുട്ടിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇത് ഫോളോ ചെയ്യരുതേ. എനിക്കതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ അറിയത്തില്ല. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ, മുട്ടിന് ചെറിയ വേദനകളും ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിതിലിത് പരിഹരിക്കാം. അപ്പം നിങ്ങളുടെ കൃത്യമായ റിസൾട്ട് നിങ്ങൾ പറയണം കേട്ടോ. Thank you, thank you.